എനിക്കിവിടെ നിന്ന് നിങ്ങൾക്ക് തരാനുള്ള വാക്കതാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തോറ്റാലും മതേതരത്വം ബലി കഴിച്ചുകൊണ്ടുള്ള ഒരു കോംപ്രമൈസിനും തയ്യാറാവില്ല.
ഇവരിപ്പോൾ പ്രഖ്യാപനങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പൂച്ച പെറ്റ് കിടക്കുന്ന ഖജനാവ് വിളിച്ച് ആളെ പറ്റിക്കാനുള്ള പ്രഖ്യാപനങ്ങൾ ആര് വിശ്വാസത്തിലെടുക്കുന്നു? 2021-ൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 1600 രൂപയുടെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ഞങ്ങൾ 2500 രൂപയാക്കും. കുറെ പാവങ്ങൾ അവർക്ക് വോട്ട് ചെയ്തു. 4.75 കൊല്ലക്കാലം ചില്ലിക്കാശ് കൂട്ടിയില്ല. കൂട്ടിയോ? ഈ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലയാഴ്ച 400 രൂപ കൂട്ടി. അപ്പൊ നമ്മൾ പറഞ്ഞു, മലയാളിയുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. എന്ത് ചെയ്തു ആളുകൾ? 400 രൂപ മേടിച്ച് പോക്കറ്റിലിട്ടു. എന്നിട്ട് പോളിംഗ് ബൂത്തിൽ പോയി യുഡിഎഫിന് വോട്ട് ചെയ്തു, ഇല്ലേ? അപ്പൊ ഇടുക്കിയിലെ മണിസഖാവ് പറഞ്ഞു, കൊള്ളരുതാത്തവന്മാർ ഞങ്ങളുടെ കാശും മേടിച്ച് പുട്ടടിച്ച് യുഡിഎഫിന് വോട്ട് ചെയ്യും. എന്റെ മണിസഖാവേ, അവർ കൊള്ളരുതാത്തവന്മാരല്ല, നിങ്ങളെക്കാൾ ബുദ്ധിയുള്ളവർ. അവർക്കറിയാം ഈ 2 മാസമേ എൽഡിഎഫ് സർക്കാർ പെൻഷൻ തരുള്ളൂ. അടുത്ത 5 കൊല്ലം അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യുഡിഎഫ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധിയുണ്ട്. ഇവരെവിടേക്കാണ് പോകുന്നത്? ഞങ്ങൾ പയ്യന്നൂരിലെത്തി. രക്തസാക്ഷി വിവാദമാണ്, ഫണ്ട് വിവാദം. ഇപ്പോൾ കേരളത്തിലെ സിപിഎമ്മിന് രക്തസാക്ഷികളെ കിട്ടുന്നത് ലോട്ടറി അടിക്കുന്നത് പോലെയാണ്, ബമ്പർ ലോട്ടറി. അപ്പൊ പിരിവ് തുടങ്ങും, എന്നിട്ട് അതിൽ നിന്ന് അടിച്ചു മാറ്റും. അത് ചൂണ്ടിക്കാണിച്ച കുഞ്ഞികൃഷ്ണനെ പുറത്താക്കി, തെറ്റ് ചെയ്തവരെ അല്ല പുറത്താക്കി. ശബരിമലയിൽ നേരെ തിരിച്ച്, ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ സ്വർണം കവർന്ന 3 സിപിഎം നേതാക്കന്മാർ ജയിലിൽ. സ്വർണം മാത്രമല്ല കവർന്നത്, ശബരിമല ധർമ്മശാസ്താവിന്റെ ശ്രീകോവിലിന്റെ മുമ്പിലുള്ള മനോഹരമായ ദ്വാരപാലക ശില്പം സ്വർണം പൊതിഞ്ഞത് കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. കോടീശ്വരനെയും പറ്റിച്ചു. അയാൾക്കറിയില്ലല്ലോ ഇത് കള്ളമുതലാണെന്ന്. എന്നിട്ട് അത് ചെമ്പിൽ ഒരു വ്യാജനുണ്ടാക്കി. എന്നിട്ട് കുറച്ച് സ്വർണം പൂശി അവിടെ കൊണ്ട് വെച്ചിരിക്കുക. ഹൈക്കോടതി പറഞ്ഞത് 2019-ൽ ഈ കളവ് തുടങ്ങി, ആരും അറിഞ്ഞില്ല. 2000 ഒരു പ്രാവശ്യം കള്ളൻ കട്ടിട്ട് ആരും അറിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? വീണ്ടും കക്കും, അല്ലേ? 2024-ൽ വീണ്ടും കക്കാൻ ശ്രമിച്ചപ്പോഴാ ഹൈക്കോടതി ഇടപെട്ടത്. ഞാൻ കരുതുന്ന അയ്യപ്പൻ തന്നെ ഇടപെട്ടതാ. ഇല്ല, അയ്യപ്പന്റെ തങ്ക വിഗ്രഹവും കൂടി ഇവന്മാർ അടിച്ചു മാറ്റി കൊണ്ടുപോയി. ഇപ്പൊ കണ്ടില്ലേ ആഗോള അയ്യപ്പ സംഗമം? പിണറായി വിജയന്റെ ഫ്ലെക്സ് വെച്ച് കേരളം മുഴുവൻ PR work നടത്തി. അയ്യപ്പന്റെ ആ ഒരു പിക്ചർ ഉണ്ടായിരുന്നു, അതിനേക്കാൾ നാലിരട്ടി വലുതായിരുന്നു പിണറായി വിജയന്റെ പടം ഫ്ലെക്സിൽ.
ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടന്നതാണ്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് അവിടെ നടത്തിയത്. കിടക്കയിൽ, ഭക്ഷണത്തിൽ, എല്ലാത്തിലും, പന്തലിൽ, തൊടാൻ പറ്റുന്നിടത്തൊക്കെ ചെയ്തു. ഒരു ഗാനമേള സംഘം അവിടെ പാടിയെന്നാണ് പറയുന്നത്. ഗാനമേളക്കാർ പറഞ്ഞു, ഞങ്ങൾ പാടിയില്ല, അവരുടെ പേര് ഒപ്പിട്ട് കാശടിച്ചു മാറ്റി. പണ്ട് കൊല്ലത്ത് കോർപ്പറേഷനിൽ CPM ഭരിക്കുമ്പോൾ രസകരമായൊരു സംഭവം ഉണ്ടായി. ഒരു ഫെസ്റ്റിവൽ നടത്തി. അവിടെ ഒരു കുതിരയെ കൊണ്ടുവന്നു. കുതിരയെ കൊണ്ടുവന്ന വാഹനം വൗച്ചർ എഴുതിയെടുക്കണം. അപ്പോൾ വൗച്ചർ എഴുതിയെടുത്തപ്പോൾ ലോക്കൽ ഫണ്ട് ഓഡിറ്റുകാർ പിടിച്ചപ്പോൾ കുതിരയെ കൊണ്ടുവന്ന വാഹനം ഒരു മാരുതി കാറാണ്. ചേട്ടാ, മാരുതി കാറിൽ എങ്ങനെയാണ് കുതിരയെ കൊണ്ടുവരുന്നത്? മാരുതി കാറിൽ കുതിരയെ കൊണ്ടുവരുന്ന CPM-കാരാണ്. അവന്മാരാഗോള അയ്യപ്പ സംഗമത്തിന് കിടക്ക, പന്തല്, ഗാനമേള, ഭക്ഷണം, ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, എവിടെയൊക്കെ കൈയിട്ട് വാരാ അവിടെയൊക്കെ കൈയിട്ട് വാരി കോടികൾ. കോടതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തപ്പോൾ കോടതി തലേ കൈവച്ച്. എന്തൊരു തട്ടിപ്പാണ്! അയ്യപ്പന്റെ സ്വർണം കവർന്നവർക്ക് ഇത് ചെയ്യാമെങ്കിൽ, എന്നിട്ട് അവർക്കെതിരെ നടപടിയില്ല, കുഞ്ഞികൃഷ്ണനെതിരായിട്ടാണ് നടപടി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. മനസ്സിലായി?